Hi, welcome to my channel. ഇന്ന് നമ്മളെ പാചകമൊന്നുമല്ല കാണിക്കുന്നത്, ഒരു ഷർട്ടിൻ്റെ ഷേപ്പാക്കുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട് ചിലപ്പോൾ നമ്മൾ ഷർട്ടൊക്കെ എടുക്കില്ലേ, അപ്പോൾ നമുക്കത് കുറച്ച് വലുതായി പോയാലോ കളറോ ഡിസൈനോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ എടുക്കുമായിരിക്കും. പക്ഷേങ്കിൽ നമുക്ക് കുറച്ച് വലുതായിപ്പോയി, പക്ഷേ നമുക്കത് നേരെയാക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതും നമ്മുടെ സാധാരണ മെഷീനിൽ വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വലുതായ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഇനി അതെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ഷർട്ടിനെ നമ്മൾ നല്ല വശം അകത്താക്കി ചീത്ത വശം വെളിയിലാക്കിയിട്ടൊന്ന് തിരിച്ച് മടക്കിയിട്ട് നമ്മൾ ഇതാണ്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് വെട്ടേണ്ട ഭാഗം ഇങ്ങനെ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് വശവും ഇങ്ങനെ ചേർത്ത് വെക്കണേ. പിന്നെ ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കറക്റ്റ് അളവായിട്ടുള്ള ഷർട്ട് ഏതാണോ അതെടുത്ത് ദാ കറക്റ്റ് ഇങ്ങനെ തന്നെ അതിൻ്റെ ആ മേൽഭാഗം ഷോൾഡർ ചേരുന്ന വിധത്തിലും ബാക്കി ദാ ഈ ഒരു സൈഡ് വരുന്ന ഭാഗം അങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചിടുക. ഇസ്തിരിയൊക്കെ ഒന്ന് ഇട്ട് വെച്ചാൽ നന്നായിട്ട് കിട്ടുവേ. ഇതിനെ നമ്മൾ കറക്റ്റ് അളവിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ അത് ഷർട്ടിൻ്റെ മേളിൽ നമുക്ക് അളവുള്ള ഷർട്ട് എടുത്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഈ അളവിൽ നമുക്കൊന്ന് ഇതൊന്ന് വരച്ച് കൊടുക്കണേ. നമ്മളിതൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വരച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് മാറ്റാം. മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ വെച്ചാലും മതി. എന്നിട്ട് ഈ വര കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് മാറ്റി നമുക്ക് ഒരു വര കൂടി ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡിലും ഒരു അര ഇഞ്ച് മാറ്റി വര ഇടണം. അര ഇഞ്ച് നമ്മൾ വെളിയിലോട്ടാക്കിയ അതേ കൂടാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. അത് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ലൈനിട്ട ആ ലൈനിലൂടെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. നമ്മുടെ സാധാ മെഷീനിലാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് വരച്ച ആ ലൈനിൽ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് തരാം. നമ്മൾ ആ ലൈനിൽ കൂടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്ച്ചെടുത്തതിൻ്റെ കൈഭാഗമാണ്. അത് നമ്മൾ ഈ അര ഇഞ്ച് നമ്മൾ മാറ്റി വിട്ടിട്ടുണ്ടല്ലോ, അതിനെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു കാലിഞ്ചിൽ ഫോൾഡ് ചെയ്തിട്ട് അത് വീണ്ടും നമുക്കിങ്ങനെ ഒന്നുകൂടെ മടക്കി കൊടുക്കാം.
എന്നിട്ട് നമ്മുടെ ഈ കൈയുടെ അകവശമില്ലേ, അത് ഇങ്ങനെ പിടിക്കണേ. ഈ നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ ദാ ഇങ്ങനെ കാണത്തക്ക രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഇത്തിരി ഒന്ന് ശ്രദ്ധിച്ച് പിടിക്കണം കേട്ടോ. അകത്തെ വശം ഇതിൽ പെടാതെ അതിനെ മാറ്റി പിടിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. കുഴിയുടെ അവിടെ വരെയാണ് ഇങ്ങനെ തയ്ച്ചെടുക്കുന്നത്. അവിടെ വരെ തയ്ച്ചിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ആണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകവശം കണ്ടോ, ഇതുപോലെ നമ്മൾ നേരത്തെയുള്ള റെഡിമെയ്ഡ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്വശം അവിടെ നിന്ന് പിടിച്ചിട്ട് താഴ്വശത്തു നിന്ന് പിടിച്ചിട്ട് നമുക്കിതുപോലെ മടക്കി വെക്കാം. അത് കൈയുടെ അവിടെ നമ്മൾ ഏത് സൈഡായിട്ടാണോ മടക്കി വെച്ചത് അതേ സൈഡ് പിടിച്ചിട്ട് അവിടെ നമുക്ക് അടിച്ചു കൊടുക്കാം. നമ്മൾ കാലിഞ്ച് അകത്തോട്ട് മടക്കിയിട്ട് വീണ്ടും അതിനെ മടക്കി വെച്ച് ഈ താഴ്വശത്ത് നിന്ന് നമുക്ക് അടിച്ച് കൈക്കുഴി വരെ നമുക്ക് അടിച്ച് നിർത്തിയെടുത്ത് വരെ വരാം. നമ്മൾ തിരിച്ചടിച്ച് കൈക്കുഴിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് ലോക്ക് ഇട്ടെടുക്കാം. നമ്മളത് തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സാധാ മെഷീനിൽ നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മുടെ പുറവശം അല്ല, നല്ല വശം കാണുമ്പോൾ ഇങ്ങനെ കണ്ടോ, നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റിച്ച് പോലെ തന്നെയാണ് പുതിയ നമ്മളിട്ട സ്റ്റിച്ചും വന്നത്. ഇങ്ങനെ രണ്ട് വശവും നമുക്കിങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് സൈഡും ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് നോക്കാം. പിന്നെ നല്ല വശം വരുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. നമ്മൾ നല്ല കറക്റ്റ് അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ അളവിന് വെച്ച ഷർട്ട് കൂടെ നമുക്കതിൽ വെച്ച് നോക്കാം. അളവിന് വെച്ച ഷർട്ട് കൂടെ നമ്മൾ അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നേരത്തെ എങ്ങനെ ഇരുന്നോ അതുപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank.